Snow Music Studio.
ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി അഗതി മന്ദിരത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കെ കെ മുഹമ്മദ് അഷ്റഫ് ഇഫ്താർ വിരുന്ന് നിർവഹിച്ചു. എ എം അബ്ദുൾ അസീസ് റംസാൻ ദിന സന്ദേശം നൽകി. പ്രസിഡന്റ് എം എച്ച് കബീർ അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും പറഞ്ഞ പോലെ ഇതൊരു ഏഹ്, സംസാരിക്കാനുള്ള അല്ലെങ്കിൽ പ്രസംഗിക്കാനുള്ള ഒരു ചടങ്ങല്ലല്ലോ. നമ്മൾ ദീപം പള്ളുരുത്തിയെ നമുക്ക് പത്ത് നാൽപ്പത് വർഷത്തെ പരിചയമുണ്ട്. നമുക്ക് ഇവിടെ പള്ളുരുത്തിയുടെ ഒരു ദീപമായി, നിറദീപമായി തന്നെ ആണ് ദീപം പള്ളുരുത്തി നിലകൊള്ളുന്നത്. അതിന് കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. അവർ ഇത്രയും വർഷം നമ്മളിടയിൽ നിന്നുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഈ അഗതി മന്ദിരത്തിൽ തന്നെ നമ്മളെല്ലാവരും പലതവണ ഒത്തുചേർന്നിട്ടുണ്ട്. ഈ ഒത്തുചേർന്ന സമയങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്ത വികാരങ്ങൾ നമുക്കറിയാം.
വ്രതാനുഷ്ഠാനത്തെ ക്രൈസ്തവ സഭ അമ്പത് നോമ്പ് പിന്നിട്ടുകൊണ്ട് ഉയർപ്പിന്റെ സന്ദേശമുയർത്തി ഇപ്പോൾ ഇരുപത്തിയേഴാം രാവിലേക്ക് കടന്ന് ഇരുപത്തിയേഴാം നോമ്പ് പൂർത്തീകരിച്ചു. ഇന്ന് അതിന്റെ അടക്കം വരുമ്പോൾ ഹൈന്ദവ സഭകൾ വിഷു ആഘോഷത്തിന്റെ കാർഷിക സമൃദ്ധിയുടെ ആഘോഷവേള, ഒരു സൗഹൃദത്തിന്റെ അന്തരീക്ഷമാണ് കേരളം ഒട്ടാകെ. തീർച്ചയായും ഈ സന്ദേശവേളയിൽ ഇതേപോലെയുള്ള നോമ്പ് തുറകൾ തരുന്ന സന്ദേശം, നാം ഒന്നാണ്, നമ്മളൊന്നാണ്, നമ്മൾ ഒരേ മനസ്സാണ്. ഒരേ മനസ്സോടെ ഇരുന്ന് ഒരേ ഒരു ടേബിളിൽ ഇരുന്ന് ഒരേ ഭക്ഷണത്തിൽ കഴിക്കുമ്പോൾ ഇവിടെ മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. ഈ സ്നേഹവും സൗഹൃദമാണ് എന്ന് നിലനിൽക്കട്ടെ.
പുതിയ കാലത്ത് വരുന്ന വർഷത്തിൽ നല്ല മനുഷ്യരായി ജീവിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രതിജ്ഞയുമായിട്ടാണ് ലോകം മുഴുവനുമുള്ള മനുഷ്യർ ഈദ് കാലത്തെ കാണുന്നത്. തീർച്ചയായും ദീപം പള്ളുരുത്തി എപ്പോഴും മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. അതെല്ലാ ആഘോഷങ്ങളെയും കൊണ്ടാടുന്നതിനോടൊപ്പം സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഇനിയും ദീപം പള്ളുരുത്തിക്ക് കൂടുതൽ കൂടുതൽ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ കൊച്ചി നഗരസഭ കൗൺസിലർമാരായ V S Sreejith, advocate P S Viju, Cochin shipyard മുൻ ഡയറക്ടർ എൻ വി സുരേഷ് ബാബു, പ്രവിത അനീഷ്, കെ പി സോമൻ, കെ സുരേഷ്, തോമസ് കൊറശ്ശേരി, മാധ്യമപ്രവർത്തകരായ വി പി ശ്രീലൻ, റിഡ്ജൻ റിബല്ലോ, കൊച്ചിൻ channel director Sivadas, M K Gopi, V J Thankachan, Rajeev Palluruthy, Shefeeq Kalluchira, P M Ashokan, C R Biju, T P Sudhan തുടങ്ങിയ പ്രമുഖർ പങ്കുചേർന്നു. ടി കെ സുന്ദരൻ സ്വാഗതവും ടി എസ് രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. കൺവീനർമാരായ C G Santhosh, T U Prasad, P D Suresh, M M Peter എന്നിവർ നേതൃത്വം നൽകി. ദീപം പള്ളുരുത്തിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി പള്ളുരുത്തി അഗതി മന്ദിരത്തിൽ ഇഫ്താർ സംഗമം നടത്തിവരികയാണ്. റെഡ്ജൻ റബല്ലോ, News today, kochi.
Snow Music Studio.